നമ്മുടെ മയ്യത്തുകൾ കിടക്കുന്ന ആ കുഴിയുടെ സ്ഥിതി, ആ കുഴിയിലെ അനുഭവങ്ങൾ, തുടർന്ന് ആ കുഴിയുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം, ഇതാണ് ഞാനിന്ന് സ്വല്പം സംസാരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ ഖബറ് നമ്മുടെ തറവാടാണ്. ഇത് തുടക്കമായി നമ്മൾ ആലോചിച്ച് മനസ്സിലാക്കണം. നമ്മുടെ തറവാട് മണ്ണിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. എവിടെയെങ്കിലും കിടക്കുന്ന മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു മണ്ണിന്റെ പ്രദേശത്ത് കൊണ്ടുപോയി മറമാടുകയല്ല. നമ്മുടെ നാളിൽ മരണപ്പെട്ട ചില ആളുകളെ എങ്ങോ കൊണ്ടുപോയി മറമാടാൻ ചില മാർഗങ്ങളൊക്കെ ഉണ്ടാകും. ഗൾഫിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരന്മാരെ എത്രയോ കഷ്ടപ്പെട്ടിട്ട് പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ട് നമ്മുടെ നാടിൽ നമ്മുടെ പള്ളിക്കാട്ടിൽ മറമാടും. ഇതൊക്കെ എത്ര വേണ്ടെന്ന് വെച്ചാലും എങ്ങനെ വേണ്ടാന്ന് ആര് പറഞ്ഞാലും നമ്മൾ കേൾക്കൂല. ആ വിധത്തിൽ തന്നെ നമ്മുടെ നാട്ടിൽ അതങ്ങനെ നടക്കും. ഇത്തരം നിർബന്ധിതമായ രൂപങ്ങളും നിർബന്ധമായ വാശിയുമൊക്കെ വാസ്തവത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥാപിതമായി ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ്. എന്തിനെന്നോ, ഏതൊരു മനുഷ്യനെയും അവന്റെ തറവാട്ടിൽ കൊണ്ട് തന്നെ കടത്താൻ. എങ്ങനെ തറവാട്? നമ്മൾ ജനിച്ചു വളർന്ന നാടിൽ നിന്ന് വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി താമസമാക്കിയാൽ ആ താമസമാക്കുന്ന നാട്ടിലാകും ചിലപ്പോൾ നമ്മുടെ ഖബർ. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, താമസമാക്കിയ നാട്ടിലാണ് നമ്മുടെ ഖബറെങ്കിൽ, പള്ളിക്കാട്ടിലാണ് നമ്മുടെ ഖബറെങ്കിൽ ആ ഖബറിന്റെ അകമാണ് വാസ്തവത്തിൽ നമ്മുടെ തറവാട്. നമുക്ക് നമ്മുടെ തറവാടറിഞ്ഞുകൂടാ. മാതാവ് പ്രസവിച്ചത് ഏത് വീട്ടിൽ നിന്നാണ്, ഏത് ആശുപത്രിയിലാണ്, എത്രാം വാർഡിലാണ്, ഏത് ബെഡിലാണ് എന്നൊക്കെ നമുക്ക് കൃത്യമായി പറയാം. പക്ഷേ മാതാപിതാക്കളുടെ ഉദരത്തിലും മാതാവിന്റെ ഉദരത്തിലും പിതാവിന്റെ മുതുകിലുമായി ഉണ്ടാകുന്ന ബീജങ്ങൾക്ക് രൂപം നൽകാൻ നിമിത്തമാകുന്ന ആദ്യത്തെ നമ്മുടെ കണം, നമ്മുടെ അടിസ്ഥാനപരമായ ബിന്ദു ഏതിൽ നിന്നുണ്ടായി എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് മണ്ണിൽ നിന്നെന്നാണ്. കളിമണ്ണിൽ നിന്ന്, വാസനയുള്ള മണ്ണിൽ നിന്ന്, കുഴഞ്ഞ മണ്ണിൽ നിന്ന്, ചേറുമണ്ണിൽ നിന്ന്, കാല് പൂന്തുന്ന മണ്ണിൽ നിന്ന്, ഇതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം എന്ന നമ്മുടെ പിതാവിനെയാണ് അല്ലാഹു തആല നേരിട്ട് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ളതെങ്കിലും ആദം നബി മുഖേന ആദം നബിയുടെ മക്കളായി ഇവിടെ പിറക്കാനിരിക്കുന്ന മനുഷ്യ മക്കളെ മുഴുവൻ ആണിനെയും പെണ്ണിനെയും അല്ലാഹു തആല സൃഷ്ടിച്ചത് മണ്ണിന്റെ അംശം കൊണ്ടാണെന്നും ആദം നബിയെ സൃഷ്ടിക്കാൻ വേണ്ടി ഉരുവപ്പെടുത്തിയ മണ്ണിന്റെ അംശത്തിൽ നമ്മൾ ഓരോരുത്തരും ജനിക്കാൻ വേണ്ട മണ്ണിന്റെ ബിന്ദുവും കണവുമുണ്ടെന്നും ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം മണ്ണിന്റെ അംശമുള്ള നാട്ടിലാണ് മിക്കവാറും ആളുകൾ മരണപ്പെടുന്നത്. അപൂർവം ചിലർ അത്തരം മണ്ണിന്റെ അംശമില്ലാത്ത നാട്ടിൽ മരണപ്പെട്ടാലും അവരവരുടെ മണ്ണിന്റെ അംശം എവിടെയാണോ അവിടേക്ക് അവരുടെ ജഡം എത്തും. അതേ മണ്ണിന്റെ അംശത്തിൽ തന്നെ അവരെ മറമാടുകയും ചെയ്യും.
എവിടെയോ ജീവിക്കുന്ന ആൾ മരിക്കാൻ വേണ്ടി എത്രയോ കിലോമീറ്ററുകൾക്കകലെ പോകുന്ന പല സംഭവങ്ങളും നമുക്കിടയിൽ കേൾക്കുന്നുണ്ട്, അനുഭവമുണ്ട്. ഗൾഫിലേക്ക് പോയി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞു, ആള് ഗൾഫിൽ വെച്ച് മരണപ്പെട്ടു. നാടിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ അകലെ പോയിട്ട് മരിക്കാനായി മാത്രം ഗൾഫിൽ പോകുന്ന സഹോദരന്മാരുണ്ട്. ചിലപ്പോ ഗൾഫിൽ നിന്ന് വന്ന് നാട്ടിൽ വന്ന് അത്യാവശ്യം ഒന്നോ രണ്ടോ മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞ് പെട്ടെന്ന് മരണപ്പെടുന്നവരുണ്ട്. ഇത്തരം അത്ഭുതകരമായ മരണത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, മരിക്കാനായി അങ്ങോട്ട് ചെന്ന്. സംഗതി ശരിയാണ്. മരിക്കാനായി ചെല്ലാൻ ഒരാവശ്യം അല്ലാഹു തആല ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് മരണം നിശ്ചയിച്ച നാട്ടിൽ ഒരാൾ എത്തുന്നത്. ഇദാ മാ ഹിമാമുൽ മർഇ കാനാ ബിബൽദത്തി ദഅതുഹു ഇലൈഹാ ഹാജത്തുൻ ഫയതീറു. ഒരു മനുഷ്യൻ അല്ലാഹു നിശ്ചയിച്ചിരിക്കുന്ന മരണം ഏതൊരു പ്രദേശത്താണോ ഏതൊരു നാട്ടിലാണോ ആ നാട്ടിൽ മരിക്കാൻ വേണ്ടി അല്ലാഹു തആല അയാൾക്ക് വേണ്ടി ഒരാവശ്യമുണ്ടാക്കും. ആ നാട്ടിലേക്ക് അയാൾക്ക് എത്താൻ വേണ്ട എന്തെങ്കിലും ഒരാവശ്യം അടിയന്തരമായി അല്ലാഹു തആല ഉണ്ടാക്കും. ആ ആവശ്യം അയാളെ നിർബന്ധനാക്കിയിട്ട് ആ നാട്ടിലേക്ക് എത്തിക്കും. ഫയതീറു, മരിക്കാനായി ആ നാട്ടിലേക്ക് അയാൾ പറപറന്ന് ചെന്നെത്തും. ഇത് കേവലം ഒരു പദ്യമല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ അർത്ഥത്തിൽ പറഞ്ഞ ഹദീസ് ഇമാം തുർമുദി നിവേദനം ചെയ്യുന്നുണ്ട്. ഇദാ ഖദല്ലാഹു ലിൽ അബ്ദി അൻ യമൂത ബിഅർദിൻ ജഅല ലഹു ഇലൈഹാ ഹാജ ഖാല റസൂലുള്ളാഹി. ഏതെങ്കിലും ഒരടിയാന് അല്ലാഹു തആല ഒരു നാട്ടിൽ മരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭൂപ്രദേശത്ത് മരിക്കണമെന്ന് അല്ലാഹു തആല തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആ നാട്ടിലേക്ക് ചെന്നെത്താൻ വേണ്ട എന്തെങ്കിലും ഒരു അനിവാര്യ ആവശ്യം അല്ലാഹു തആല അയാൾക്ക് വേണ്ടി ഒരുക്കും. അതാണ് നമ്മുടെ കണ്ണിൽ ഗൾഫിൽ പോവുക എന്നറിയുന്നത്. ചിലപ്പോ അതൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും ഒരാവശ്യം പേടിച്ചിട്ട് ചിലപ്പോ മരിക്കാനുള്ളിടത്തേക്ക് പോകും മനുഷ്യൻ. ഇങ്ങനെയുള്ള കഥകൾ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെയും ഒക്കെ കഥയിൽ എത്രയോ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിച്ചു പോയാ ബുദ്ധിമുട്ട് എനിക്കെന്നെ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കഥകൾ നമ്മുടെ നാട്ടിൽ തന്നെ കാണാം. മരിക്കാനായി എങ്ങോട്ടെങ്കിലും ചെന്നെത്തുന്ന ആൾക്ക് അള്ളാഹു മരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിടത്ത് അള്ളാഹു ഒരാവശ്യം വെക്കുകയാണ്. മിക്കവാറും അവിടെ തന്നെ മറമാടുമെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, ആ മറമാടപ്പെട്ട പ്രദേശത്തെ മണ്ണിൽ നിന്നാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. എങ്ങനെയാണിത് രൂപപ്പെടുത്തുന്നത്? ആദം നബി അലൈഹിസ്സലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു തആല മണ്ണ് ശേഖരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരം നൽകുന്നുണ്ട്. അതാണ് ഉൽപ്പത്തി, മനുഷ്യോൽപ്പത്തിയുടെ ചരിത്രം.
ലോകോൽപ്പത്തിയുടെ ചരിത്രം, മനുഷ്യോൽപ്പത്തിയുടെ ചരിത്രം, ഇതൊക്കെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത് കൃത്യമായ സത്യമാണ്. അള്ളാഹുവിൽ നിന്ന് വഹിയിറങ്ങുന്ന സത്യമാണ്. ഉൽപ്പത്തി വേദത്തിൽ എന്തു പറഞ്ഞാലും ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറയുന്നുവോ അതാണ് നമ്മെ സംബന്ധിച്ച് അള്ളാഹു വെളിപ്പെടുത്തുന്ന സത്യം. ഇത് വിശ്വാസി അംഗീകരിക്കണം. ഇതനുസരിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരം വെളിപ്പെടുത്തുന്നത് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ വേണ്ടി അല്ലാഹു തആല ഉദ്ദേശിക്കുമ്പോ ഭൂമിയുടെ എല്ലാ ഭാഗത്തു നിന്നും മണ്ണിനെ അല്ലാഹു തആല ശേഖരിക്കുകയാണ്. ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതിക്കൂട്ടി വാരുന്നത് പോലെയല്ല. എല്ലാ പ്രദേശത്തു നിന്നും വരുന്ന കറുത്തയും വെളുത്തയും ചുവന്നയും ഏത് നിറത്തിൽ ഏത് ഗന്ധമുള്ള മണ്ണ് അള്ളാന്റെ ഭൂമി ലോകത്ത് അള്ള സൃഷ്ടിച്ചതുണ്ടോ ആ മണ്ണിന്റെ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആ ഇനത്തിലുള്ള മണ്ണുകൾ ഒന്നിച്ചു വരണമെന്ന് അല്ലാഹു താല തീരുമാനിക്കുകയും അതൊന്നിച്ച് അല്ലാഹു താല വരുത്തുകയും ചെയ്തിട്ട് അത് കുഴച്ച് പരുവത്തിലാക്കിയിട്ട് കുഴമ്പ് പരുവത്തിലാക്കിയിട്ടാണ് അല്ലാഹു താല ആദം നബിയെ രൂപപ്പെടുത്തിയതെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നുണ്ട്. ഈ വിവരണപ്രകാരം നടുവക്കാട്ട് പള്ളിക്കാട്ടിൽ നിന്നും അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ പടച്ച ആ സമയത്ത് ശേഖരിച്ചിട്ടുള്ള മണ്ണുണ്ടെങ്കിൽ നമ്മുടെ മമ്പാട് പഴയ പള്ളിയുടെ പള്ളിക്കാട്ടിൽ നിന്നും അല്ലാഹു തആല ആദം നബിയെ പടക്കുന്ന സമയത്ത് ശേഖരിച്ച മണ്ണുണ്ടെങ്കിൽ ആ പള്ളിക്കാട്ടിൽ മറമാടപ്പെട്ട സകല മനുഷ്യരും ആ മണ്ണുകൊണ്ട് പടക്കപ്പെട്ടവരാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്ന ഇതാണ്. ഇപ്പൊ നമ്മളെ നടുവക്കാട്ടെ പള്ളിക്കാട്ടിലാണ് മറമാടുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എവിടെയാണ് മറമാടപ്പെട്ടതെങ്കിൽ അവിടെ നിന്നാണ് നമ്മുടെ മണ്ണ്. ആ മണ്ണിന്റെ അംശം കൊണ്ടാണ് അല്ലാഹു തആല ആദം നബിയുടെ ശരീരത്തിൽ നമ്മെ ഊട്ടിയത്, നമ്മെ അല്ലാഹു തആല രൂപപ്പെടുത്തിയത്. ആദ്യമായി ഈ ലോകത്തുണ്ടായ ഒരു തേങ്ങയിൽ പിന്നീടുണ്ടാകുന്ന സകല തെങ്ങുകളുടെയും അംശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതുപോലെ മനുഷ്യ മക്കളായി ഭൂമുഖത്ത് പറക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും അംശങ്ങൾ, അവർ മുഴുവനും ഉണ്ടാകാൻ വേണ്ട ബീജകണങ്ങൾ അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുമ്പോൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ രൂപപ്പെടുത്തിയതിൽ നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരെവിടെയാണ് മറവിട്ട് കിടക്കുന്നതെങ്കിൽ ആ പ്രദേശത്തെ മണ്ണാണ്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മദീനത്തെ പാർശ്വങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് വിവരങ്ങളറിയാൻ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ മദീനത്തെ ഓരോരത്തുണ്ട് ഒരു കൂട്ടം ആളുകൾ ഖബർ കുഴിക്കുന്നു. അള്ളാന്റെ റസൂൽ അങ്ങോട്ട് നടന്നു. തങ്ങൾ അവിടെ ചെന്ന് ആ ഖബറിന്റെ അരികിൽ നിന്നിട്ട് ചോദിച്ചു, ലിമൻ ഹാദൽ ഖബർ, ആർക്കാണ് ഈ ഖബർ, ആരാ മരിച്ചത്?
ഏതൊരാളാണ് നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരിച്ചത്? കുടുംബങ്ങളാരും മരിച്ചത് അള്ളാഹുവിന്റെ റസൂലിന് വിവരം കിട്ടിയിട്ടില്ല. ഒരു ഖബർ കുഴിക്കുന്നത് കണ്ടപ്പോ ആളുകളെ കണ്ട് ഖബറിന്റെ അടുത്തേക്ക് എത്തിയിട്ട് നബി തങ്ങൾ ചോദിച്ചു, ലിമൻ ഹാദൽ ഖബർ, ഇതാരുടെ ഖബറാണ്? ആരംഭ നബി തങ്ങളോട് സ്വഹാബാക്കൾ പറഞ്ഞു, ലിറജുലിൻ മിനൽ ഹബ്ശ, അങ്ങ് ആഫ്രിക്കയിലെ അബിസീനിയയിൽ നിന്ന് ഏതോ ഒരു മനുഷ്യൻ ഇവിടെ വന്നു നബിയെ, അയാൾ മരിച്ചു, അയാൾക്കും വേണ്ടി കുഴിക്കുന്ന ഖബറാണ്. ആഫ്രിക്കയിലെ അബിസീനിയയിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യൻ, ഏഷ്യാ ഭൂഖണ്ഡവും വിട്ട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ അബിസീനിയയിൽ നിന്നൊരു മനുഷ്യൻ വന്ന്, ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെ വന്നിപ്പെട്ടാട്ടോ. അങ്ങനെ അബിസീനിയയിൽ നിന്ന് വന്ന ഒരു നീഗ്രോ ആയ ഒരു മനുഷ്യൻ നമ്മുടെ മദീനത്ത് വന്ന് മരിച്ചു, അയാൾക്ക് വേണ്ടിയുള്ള ഖബറാണ് ഇത്. റസൂലുള്ള അറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് വെളിപ്പെടുത്തിയ സത്യമാണ് നമ്മളിപ്പോ സമർത്ഥിക്കുന്ന കാര്യം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത്ഭുതം വരുമ്പോ നമ്മൾ പറയല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നൊക്കെ. ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ അത്ഭുതം കൂറി, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സീത മിൻ അർളിഹി ഹത്താ ദുഫിന ഫിൽ അർളില്ലത്തി ഖുലിഖ മിൻഹാ. ആരംഭ നബിയുടെ ഹദീസ്. അയാൾ താമസിക്കുന്ന അയാളുടെ നാടിൽ നിന്നും മരിക്കാനായി മാത്രം, മറമാടപ്പെടാനായി മാത്രം അല്ലാഹു തആല അയാളെ കൊണ്ടുവന്നുവല്ലേ? അയാളെ പടക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ട ചേരുവയായ മണ്ണിൽ തന്നെ അയാളെ കുഴിച്ചു മൂടപ്പെട്ടുവല്ലേ? അതിനായി തന്നെ അദ്ദേഹത്തെ അല്ലാഹു തആല അബിസീനിയയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചുവല്ലേ? ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം തുർമുദി നിവേദനം ചെയ്യുന്നുണ്ട്. അപ്പൊ ജീവിച്ചു വളർന്നതും ജനിച്ചു വളർന്നതും ആഫ്രിക്കയിലുള്ള മനുഷ്യൻ മദീനത്ത് വന്ന് മറമാടപ്പെട്ടാൽ മദീനത്ത് മണ്ണിൽ നിന്നാകുന്നു അയാളുടെ ജഡത്തിന് അല്ലാഹു തആല രൂപം നൽകിയതെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതാണ് ഭൂലോകത്തെ പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും ബഹുമാനപ്പെട്ട പ്രദേശം ഏത് എന്ന ചർച്ചയിൽ എല്ലാ ഇമാമുകളും ഒത്തു സമ്മതിക്കുന്നത് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യഭൂമേനി കിടക്കുന്ന പ്രദേശം. ആ പ്രദേശത്തോളം സ്ഥാനം വേറെ ഭൂമി മണ്ണിലെ ഒരു ബഹുമാനപ്പെട്ട സ്ഥലത്തിലുമില്ല, കഅബക്ക് പോലുമില്ല. കഅബ ഭൂമി മണ്ണിലെ പാറകളിൽ നിന്നുണ്ടാക്കപ്പെട്ട ഒരു വലിയ ഗേഹമല്ലേ, നമ്മുടെയൊക്കെ കിബിലയല്ലേ? ആ കിബിലയായ കഅബയെ നമ്മൾ മുത്തുന്നുണ്ട്, ചുംബിക്കുന്നുണ്ട്. അങ്ങനെ ചുംബിക്കുന്ന പാവനമായ കഅബക്ക് പോലും ആ കഅബയുടെ ഓരോരത്ത് വെച്ചിരിക്കുന്ന പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഹജറുൽ അസ്വദ് എന്ന കല്ലിന് പോലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമേനി കിടക്കുന്ന ആ മണ്ണിന്റെ പവിത്രതയില്ല. നബിയുടെ ശരീരം അടക്കം ചെയ്യപ്പെട്ട പൂമേനിയുമായി ബന്ധപ്പെട്ട് ചേർന്നു നിൽക്കുന്ന മദീനത്തെ ഹുജറ ശരീഫയിലെ മദീനത്തെ പള്ളിയുടെ ചാരത്ത് അവിടേക്ക് വേണ്ടി കുഴിച്ചിട്ടുള്ള കുഴിമാടത്തിൽ നബി തങ്ങളുടെ പുണ്യപൂമേനി കിടക്കുന്ന മണ്ണ്, ആ മണ്ണിനോളം പവിത്രമായ മണ്ണ് അള്ളാഹുവിന്റെ ഭൂമിയിൽ ഒരിടത്തെ മണ്ണുമില്ല. ഇതിലാർക്കും തർക്കമില്ല.
ഇതിനെന്താ കാരണമെന്നോ? ഇതിന് കാരണം ആ മണ്ണാണ് റസൂലുള്ളാഹിന്റെ ശരീരത്തിന്റെ ഭാഗം. ആ മണ്ണിന്റെ അംശം കൊണ്ടാണ് അഷ്റഫുൽ ഖൽഖിന്റെ ശരീരത്തിന്റെ ഭാഗം അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. ആദം നബിയിൽ നിന്നും തലമുറകളായി വരാനിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിന്റെ ഭാഗത്തിന്റെ ആദ്യ കണം അല്ലാഹു തആല രൂപപ്പെടുത്തിയിരിക്കുന്നത് മദീനത്ത് അള്ളാഹുവിന്റെ റസൂല് അടങ്ങിക്കിടക്കുന്ന ആ പ്രദേശത്തെ മണ്ണിൽ നിന്നാണ്. താബിഈങ്ങളിൽപ്പെട്ട മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു, സ്വപ്ന വ്യാഖ്യാനത്തിന് വലിയ അറിയപ്പെട്ട ഇമാം, അദ്ദേഹം പറയാറുണ്ട്, ലൗ അന്നീ ഹലഫ്തു ലഹലഫ്തു സാദിഖാ ബാറാ വൈറശാഖ്. ഞാൻ സത്യം ചെയ്യണമെങ്കിൽ സത്യം ചെയ്യാ, സത്യം ചെയ്താൽ പിഴക്കൂല, ശരിയായ സത്യമായിരിക്കും. എന്താ കാര്യം? അന്നല്ലാഹ മാ ഖലഖ മുഹമ്മദൻ നബിയഹു വഅബാ ബക്രിൻ വഉമർ ഇല്ലാ മിൻ തീനത്തിൻ വാഹിദ സുമ്മ റദ്ദഹും ഇലാ തിൽക തീന. അള്ളാന്റെ റസൂല് അതുപോലെ തന്നെ തന്റെ സന്തത സഹചാരി അബൂബക്കർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ കൂട്ടുകാരൻ ഉമർ റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് പേരെയും അല്ലാഹു തആല ഒരു പ്രദേശത്തെ മണ്ണിൽ നിന്നാണ് അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മണ്ണിലേക്ക് തന്നെയാണ് അല്ലാഹു തആല അവർ മൂന്ന് പേരെയും മടക്കിയിരിക്കുന്നത്. ഇത് ഞാൻ അള്ളാന്റെ പേരിൽ സത്യം ചെയ്താൽ എന്റെ സത്യം പിഴക്കുകയില്ല, എനിക്കിതിൽ അശേഷം സംശയമില്ല, ഞാൻ സത്യമായ സത്യമാണ് ഈ ചെയ്യുന്നതെന്ന് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മൂന്ന് പേരെയും മറമാടിയിരിക്കുന്നത് ഒരേ മണ്ണിൽ. മൂന്ന് പേരെയും മറമാടിയിരിക്കുന്നത് മദീനത്തെ പള്ളിയുടെ ഭാഗത്തുള്ള ഒരു മുറിയിലാണ്. ആയിഷ റളിയല്ലാഹു അൻഹായോട് കൂടെ റസൂലുള്ള താമസിച്ചിരുന്ന റൂം, ആ റൂമിന്റെ അകത്ത് റസൂലുള്ളയുടെ ഏതാണ്ട് തോളിന്റെ ഭാഗത്താണ് അബൂബക്കർ എന്നവരെ മറമാടിയിരിക്കുന്നത്. ഏതാണ്ട് അബൂബക്കർ എന്നവരുടെ തോളിന്റെ ഭാഗത്ത് തലവരുന്ന രീതിയിലാണ് ഉമറുൽ ഫാറൂഖ് എന്നവരെ മറമാടിയിരിക്കുന്നത്. മൂന്ന് പേരും ഒരു റൂമിലെ മണ്ണിൽ നിന്നാണ് മറമാടപ്പെട്ടതെങ്കിൽ അതേ പ്രദേശത്തെ മണ്ണിൽ നിന്നാണ് ആ മൂന്ന് പേരെയും ഒന്നിച്ച് അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. ആദം നബിയുടെ ശരീരത്തിൽ ഈ മൂന്ന് പേർക്കും ഈ മണ്ണാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഞാൻ സത്യം ചെയ്താൽ പിഴക്കാത്ത പരമാർത്ഥമാണെന്ന് താബിഈങ്ങളിൽ പ്രമുഖരായ സ്വഹാബി ശിഷ്യരിൽ പ്രമുഖരായ അനേകം സ്വഹാബാക്കളെ കണ്ട് വിജ്ഞാനം നേടിയിട്ടുള്ള മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ പറയുന്നതും ഈ അടിസ്ഥാനത്തിലാണ്. എവിടെയാണ് മറമാടപ്പെട്ടത്? അവിടുത്തെ മണ്ണിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ തീരുമാനിക്കാനായിട്ടില്ല നമ്മളൊന്നും എവിടുത്തെ മണ്ണെന്നാ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന്. നമ്മളെവിടെയാ മറമാടിയത്? ആ മണ്ണിൽ നിന്നാണ് നമ്മളെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ശരിക്ക് തറവാട്.
ആ തറവാടെന്ന് തന്നെയാണല്ലോ നമ്മളും പറയുന്നത്. ഒരു മയ്യത്തിനെ കൊണ്ടുചെന്ന് കട്ടിലിൽ വെച്ചിട്ട് ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് കിടത്തിക്കഴിഞ്ഞാൽ മൂടുകല്ല് വെച്ച ശേഷം നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ മണ്ണ് വാരിയിട്ടിട്ട് ഖബറിലേക്ക് വെക്കുമ്പോ ആ മണ്ണെറുന്ന സമയത്ത് നമ്മൾ ചൊല്ലാറുള്ളത് വിശുദ്ധ ഖുർആനിലെ ഒരു വാക്യമാണ്. ആരംഭ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് വിശുദ്ധ ഖുർആനിലെ ഒരു വാക്യമാണ്. ആ വാക്യത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്നതും ഇതുതന്നെ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ഇതാണല്ലോ അറിവുള്ള ആളുകളൊക്കെ ചെല്ലാറ്. അറിവുള്ളവർ ചൊല്ലിയിട്ട് കേട്ടിട്ട് സാധാരണക്കാരൊക്കെ ഇത് ചൊല്ലും. മിൻഹാ ഖലഖ്നാകും, ഒരു പിടി മണ്ണിതാ. എന്താണ് ആ വാക്യത്തിൽ പറയുന്നത്? നമ്മൾ ആ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? വിശുദ്ധ ഖുർആനിലെ വാക്യമാണിത്. പെണ്ണുങ്ങളിതൊന്നും ചെയ്യൂല. നമ്മൾ ആണുങ്ങൾക്ക് അനുഭവമുണ്ടല്ലോ. പെണ്ണുങ്ങൾ അതിനൊന്നും അല്ലാഹു തആല ബലത്തിൽ അവരെ സൃഷ്ടിച്ചിട്ടില്ല, അതിനൊന്നും അവർക്ക് കഴിയൂല. ഖബറിൽ കൊണ്ട് ഈ വെക്കാനും പോരാനൊന്നും എന്നാ ഒറ്റക്ക് കടന്നുറങ്ങാനും കൂടൂല ശരിക്കും. അതാണ് അവരുടെ ശരീരത്തിന്റെ പ്രകൃതി, മനസ്സിന്റെ പ്രകൃതി. സകല പെണ്ണുങ്ങളും മാനസിക രോഗികളാവും. വല്ല ഖബറുങ്ങളെ പോലും പോയിട്ട് മൂടലൊക്കെ വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് പോന്നാലേ. അപ്പൊ അത്തരം കടമകളൊന്നും അല്ലാഹു തആല ഈ സ്ത്രീകൾക്ക് വെച്ചിട്ടില്ല. അതൊക്കെ അവരെ അനുഗ്രഹിച്ചതാണ് അല്ലാഹു തആല. ആ കടമകളൊന്നുമില്ലാതെ വീട്ടിലിരുന്നിട്ട് വീട്ടിൽ ചെയ്യേണ്ട കുട്ടികളെ പോറ്റി, കുട്ടികളെ വളർത്തി, കുട്ടികളെ ജനിപ്പിച്ച്, കുട്ടികളെ ചുമന്ന് ഇതിന്റെയൊക്കെ പുണ്യം കൊണ്ട് തന്നെ നമ്മെക്കാൾ വലിയ പുണ്യം നേടാൻ അല്ലാഹു തആല അവർക്ക് അനുഗ്രഹം ചെയ്തിരിക്കുന്നു. ഈ അനുഗ്രഹത്തിന്റെ ലെവലിൽ മയ്യത്ത് കൊണ്ടുപോകാന്, മയ്യത്തിന്റെ കൂടെ പോകാന്, മയ്യത്തിന്റെ ഒപ്പം പള്ളിക്കെത്താന്, അത് കഴിഞ്ഞിട്ട് കബറിങ്ങ പോകാൻ, ഇതൊന്നും അവർക്ക് ചുമതലയില്ല. എന്ന് മാത്രമല്ല, അവരെ വിരോധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇതറിയില്ലെങ്കിലും ഞമ്മക്കൊക്കെ അറിയലോ നമ്മൾ മണ്ണ് വാരിയിരുന്നത്. മിൻഹാ ഖലഖനാക്കും. എന്താ നമ്മൾ പറയുന്നത്? ഈ മണ്ണിൽ നിന്നാണ് നിങ്ങളെ നാം പടച്ചത്. കണ്ടോ, നമ്മൾ മയ്യത്തിന് വാരിയിടുന്ന മണ്ണ് വെച്ചിട്ട് ആ കുഴിയിൽ നിന്ന് തന്നെ എടുത്തിട്ട മണ്ണാണല്ലോ നമ്മൾ ഐക്കന്നെ മടക്കുന്നത്. ഇത് വാരിയിടുമ്പോൾ നമ്മൾ പറയുന്നത് മിൻഹാ ഖലഖനാക്കും, അള്ളാഹു പറഞ്ഞ വാചകമാണ്. ഇമ്മണ്ണിൽ നിന്നാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, ഇമ്മണ്ണിലേക്കു തന്നെ നിങ്ങളെ നാം മടക്കുന്നു. വമിൻഹാ നുഖ്രിജുക്കും, ഈ മണ്ണിൽ നിന്ന് തന്നെ നാം നിങ്ങളെ പുറപ്പെടുവിക്കും, ഉയർത്തെഴുന്നേൽപ്പിക്കും. താറത്തൻ ഉഖ്റാ, ഇനിയൊരു നാൾ, ഇനിയൊരു നാൾ നിങ്ങളെ ഇതിൽ നിന്ന് തന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇങ്ങോട്ടിപ്പോൾ മടക്കിയിരിക്കുന്നു, ഇതിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് ഈ വാക്യം? വളരെ പ്രസ്താവനയായി വളരെ വ്യക്തമായി അല്ലാഹു തആല ഖുർആനിൽ പഠിപ്പിക്കുന്നത്, നമ്മൾ മറമാടിക്കഴിഞ്ഞ മണ്ണിലേക്ക് ഈ മണ്ണ് വാരിയിടുമ്പോൾ ഈ ദിക്റ് ചൊല്ലണമെങ്കിൽ ഇതേ മണ്ണിൽ നിന്നാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ തറവാട്ടിലേക്കാണ് നമ്മളെ മടക്കിയിരിക്കുന്നത്. ഇനി ഈ തറവാടിൽ നിന്നു തന്നെയാണ് അള്ളാഹുവിന്റെ പരലോകത്ത് അള്ളാഹു തആല ശാശ്വതമായി ജീവിക്കാൻ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും പുനർജന്മം നൽകുന്നതുമെന്ന് അള്ളാഹു തആല പഠിപ്പിക്കുക. അപ്പൊ നമ്മളെ ഖബർ വാസ്തവത്തിൽ നമ്മളെ തറവാടാണ്.